ഇടയ്ക്കിടെ ജലദോഷവും കഫക്കെട്ടും വരുന്ന കുട്ടികളിൽ ഇത് മാറാൻ, അതായത് ഇവരുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു സാഹചര്യം അനുസരിച്ച് ഇവർക്ക് സ്ക്രീൻ ടൈം കൂടുതലാണ്. അതായത് ടി വി, മൊബൈൽ ഇവ കൊണ്ടുള്ള ഉപയോഗമാണ് കൂടുതൽ. പണ്ടത്തെ കുട്ടികളെ പോലെ പുറത്തിറങ്ങി കളിക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറച്ചിട്ട് അവരെ നന്നായിട്ട് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, പുറത്ത് നന്നായിട്ട് കളിക്കാനായിട്ട് വിടണം. ഇങ്ങനെ മഴയും വെയിലും ചെളിയും ഒക്കെ ആയി കുട്ടികൾ കളിക്കുമ്പോൾ ഇവരുടെ ഇമ്മ്യൂണിറ്റി കൂടി വരികയുള്ളൂ. അതല്ലാതെ ഇങ്ങനെ ഇതെല്ലാം ഉണ്ടെന്ന് കരുതി കുട്ടിയുടെ ഇമ്മ്യൂണിറ്റി കുറയുകയില്ല. ഇതെല്ലാം പതുക്കെ കുട്ടിയെ എക്സ്പോസ്ഡ് ആക്കിയിട്ട് ശീലിക്കണം. ഇത് കൂടാതെ കുട്ടികളെ നല്ല ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം. പലപ്പോഴും ജങ്ക് ഫുഡ്സിനെയാണ് കുട്ടികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതും പാരൻസും അവർക്ക് പലപ്പോഴും കൊടുക്കുന്നത് ഇത്തരത്തിലാണ്. ഒരു പക്ഷേ കുട്ടിയുടെ വാശി കാരണമായിരിക്കാം. എന്നാലും അതിന് പകരം കുറച്ചുകൂടി ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ധാരാളമായിട്ട് കൊടുക്കണം. കൂടാതെ കുട്ടികൾക്ക് നന്നായിട്ട് വെള്ളം കുടിക്കാനും കൊടുക്കണം. എപ്പോഴും കുട്ടികൾ ടി വിക്ക് മുന്നിലിരുന്നൊക്കെ ഭക്ഷണം കഴിക്കുന്ന കുട്ടികളാണ്. അപ്പോ ഈ പ്രവണത നിർത്തി അവരെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാനായിട്ട് ശീലിപ്പിക്കണം.